Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ, അതായത് വെജിറ്റബിൾ ഉപ്പുമാവിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് അടിപൊളി ആണ്, നല്ല സോഫ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു uppumavu തയ്യാറാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു Carrot എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാല് ബീൻസ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് Green peas എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ലേശം വളരെ കുറച്ചളവിൽ മാത്രം ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇഞ്ചി എനിക്കങ്ങനെ ചവയ്ക്കാനായിട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രയാണ് നമുക്ക് വെജിറ്റബിൾസ് ഇതിനകത്തേക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത റവയാണ് കേട്ടോ. വറുത്ത റവ വേണം നമ്മൾ എപ്പോഴും uppumavu ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടി കട്ടിയുള്ളൊരു പാത്രം വേണം കേട്ടോ വയ്ക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ലേശം അളവിൽ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ കുറച്ചളവിൽ, ഒരു അര സ്പൂൺ മാത്രമേ ഉള്ളൂ കേട്ടോ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നെയ്യ് ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നെയ്യിൽ വഴറ്റുമ്പോഴാണല്ലോ അത് കുറച്ചും കൂടെ ടേസ്റ്റ്. അത് മാത്രമല്ല ഈ uppumavu നമ്മൾ നെയ്യിൽ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഒരു ടേസ്റ്റും കൂടെ കിട്ടുമേ, അതിനൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് കാഷ്യൂനട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് നടുക്കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഒരു ഇച്ചിരി ഡയറ്റിങ് പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാഷ്യൂനട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന അതിനെക്കാട്ടിലും ചിലപ്പം ഞാൻ വെയിറ്റ് ലോസ് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അത് വെയിറ്റ് ഗെയിൻ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്നേ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഈ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മൂന്നെണ്ണത്തിൽ കൂടുതൽ നമ്മൾ കാഷ്യൂനട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അതിന് ഒരുപാട് കലോറി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ടതുകൊണ്ടാണ് ഞാൻ വെറും മൂന്നെണ്ണം ഇങ്ങനെ നടുക്കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അത് ഒന്ന് വഴണ്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊന്ന് മൂപ്പിക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ലേശം അളവിൽ കടുക് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് ലേശം വറ്റൽമുളക്, പിന്നെ ഒരു കറിവേപ്പിലയുടെ തണ്ടും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റാം, അത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള Carrot, ബീൻസും അതേപോലെ പച്ചമുളക്, Green peas നമ്മൾ ഇത്രയും എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി എല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അതേ അത്യാവശ്യം നമ്മൾ അത് സോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലേശം തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്താലും മതി. തേങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു തേങ്ങ നമ്മൾ ഉപ്പുമാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പം അതും കൂടെ നമുക്ക് ഈ കൂട്ടത്തിലിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണല്ലോ നമ്മൾ റവ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഏത് കപ്പ് അളവിലാണോ നമ്മൾ റവ എടുക്കുന്നത് ആ കപ്പ് അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കണം. അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഞാനിപ്പം ഒരു കപ്പ് അളവിലാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേണ്ടത് ഒരു കപ്പ് അളവിൽ തന്നെ നമുക്ക് വെള്ളവും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ബീൻസൊക്കെ ചെറിയ രീതിയിലൊന്ന് വേവണം, ക്യാരറ്റും ഒക്കെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ലേശം അളവിൽ, വളരെ കുറച്ച് അളവിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ മാവ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കപ്പ് മാവിന് ഒരു കപ്പ് വെള്ളം അങ്ങനെയാണ്. അപ്പം ഞാനിത് ജസ്റ്റ് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അത് വേവിക്കുന്ന സമയത്താണ് നമ്മൾ ഒഴിക്കുന്ന വെള്ളമെല്ലാം അതിനകത്തങ്ങ് ആയിച്ചേരും, നന്നായിട്ട് വെന്ത് ആവും അതിനകത്ത്. അപ്പം പിന്നെ നമ്മൾ അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പം നേരത്തെ ഈ വെള്ളം ഒഴിച്ച് അത് വറ്റിച്ചെടുക്കുന്നതിന് കൊണ്ട് നമുക്ക് പ്രോബ്ലം ഇല്ല. ജസ്റ്റ് ഇത് വേവുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പച്ചവെള്ളം ഒഴിക്കണമെങ്കിൽ പച്ചവെള്ളമാണെങ്കിലും ഒഴിക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചൂടുവെള്ളമാണ്, ഒരുപാട് അങ്ങ് തിളച്ച വെള്ളമല്ല കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വെന്ത് വരണം. വെന്ത് വരുന്ന പരുവത്തിൽ വേണം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മാവ് ഇട്ട് കൊടുക്കാൻ. ഒരിക്കലും അത് വെള്ളം തിളയ്ക്കാതെ നമ്മൾ ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് വേവത്തില്ല. അപ്പോൾ നന്നായിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് ആഡ് ചെയ്ത് റവ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. വെട്ടി തിളയ്ക്കാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നന്നായിട്ട് കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ അത് അതിലേക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുക. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് കട്ട പിടിച്ചു പോകും കേട്ടോ. അതേ ഇങ്ങനെ തന്നെ ഫാസ്റ്റായിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ആ മാവ് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ നന്നായിട്ട് ഇതേ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേ ചിലപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇങ്ങനെ വേവാത്ത പോലെ തോന്നുവാണെങ്കിൽ ലേശം വെള്ളം എടുത്ത് കൈവെള്ളം ആ ഭാഗത്ത് കുടഞ്ഞ് കുടഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും കേട്ടോ. ചില സമയത്ത് നമുക്ക് എല്ലായിടവും വെള്ളം എത്തിയില്ല എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയൊരു uppumavu ഇവിടെ വെജിറ്റബിൾ uppumavu തയ്യാറായിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഉപ്പുമാവൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കും. ഞാൻ ചിലപ്പം വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെയ്ത് നോക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. കാരണം ഇതാകുമ്പോൾ ഒരുപാട് കലോറിയും കാര്യങ്ങളും ഒന്നും ഇല്ല. റവയാകുമ്പം നമുക്ക് വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ട് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് സാധാരണ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു സമയത്തിന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉപ്പുമാവൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.